നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് കന്നി പതിനഞ്ച് ബുധനാഴ്ച മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് തുലാം പതിനാല് വെള്ളിയാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ ഒക്ടോബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടിന് കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ തുലാം രാശിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഒക്ടോബർ രണ്ടിന് തുലാം രാശിയിലേക്കും ഇരുപത്തിനാലിന് വൃശ്ചികം രാശിയിലേക്കും കടക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിനെട്ടിന് കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കുന്നു. ശുക്രൻ ഒക്ടോബർ പതിനഞ്ചിന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒക്ടോബർ ഒന്ന് മഹാനവമിയും രണ്ടാം തീയതി വിജയദശമിയും വിദ്യാരംഭവുമാകുന്നു. ആറാം തീയതി പൗർണമിയും ഏഴാം തീയതി വാൽമീകി ജയന്തിയും എട്ടാം തീയതി ധന്വന്തരി ജയന്തിയുമാണ്. ഒക്ടോബർ ഇരുപത് ദീപാവലിയും ഇരുപത്തൊന്ന് അമാവാസിയും ഇരുപത്തിയേഴ് ഷഷ്ഠി വ്രതം ആചരിക്കലുമാകുന്നു. ജാതകവശാലുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും മടി കാണിക്കരുതേ. ധനുക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും നാലാം ഭാവാധിപനുമായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ അതിചാരം ചെയ്ത് അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്നു. രണ്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപനായ ശനി നാലിലൂടെ വക്രസഞ്ചാരം ചെയ്യുകയും മൂന്നിലൂടെ രാഹുവും ഒമ്പതിലൂടെ കേതുവും ശുക്രനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ കുറച്ചു നാളായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പല ധനപരമായിട്ടുള്ള സംഗതികൾക്കും ചെറിയൊരു വിഘാതം വരുന്നതായിട്ട് കാണാം. ഒന്നുകിൽ പണം വരവിന് ചില്ലറ കുറവോ തടസ്സമോ നേരിട്ടേക്കാനിടയുണ്ട്. അല്ലെങ്കിൽ കിട്ടാനിരുന്ന പണം അല്ലെങ്കിൽ കിട്ടുന്നു പ്രതീക്ഷിച്ചിരുന്ന പല ധനപരമായ കാര്യം, ഇപ്പോൾ ലോണായാലും ഏതെങ്കിലും സബ്സിഡികളോ ചില ഇൻക്രിമെന്റുകൾ മുതലായ കാര്യങ്ങളും വൈകാനായിട്ടിടയുണ്ട്. ആഗ്രഹിച്ച സ്ഥലം മാറ്റം കിട്ടാൻ വൈകുക, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്ഥലത്തേക്ക് പെട്ടെന്ന് സ്ഥലമാറ്റം കിട്ടുക, ഭാരിച്ച റിസ്ക്കുള്ള ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ തലയിൽ കെട്ടിവെക്കപ്പെടുക തുടങ്ങി നിങ്ങളുടെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് ഉണ്ടായേക്കാനിടയുണ്ട്.
നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ പല സൗഹൃദങ്ങൾ, ചില സുഹൃത്തുക്കൾ തുടങ്ങിയവരെ വീണ്ടും കണ്ടുമുട്ടുവാൻ അല്ലെങ്കിൽ പിണങ്ങിപ്പോയവർ തിരിച്ചു വരാനും മറ്റും ഇടയുണ്ട്. അതേസമയം അതിസുഹൃത്തുക്കളായിട്ട് കൂടെ നിന്നിരുന്ന ചിലർ പെട്ടെന്ന് അകലുവാനും മറ്റുമിടയാവുകയും ചെയ്യുന്നു. ജലയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. ദീർഘദൂര യാത്രകളും സ്വർണം, പണം മുതലായവ വളരെയധികം ശ്രദ്ധയോടെ സൂക്ഷിക്കേണ്ടതാണ്. ഈ വകകൾ നഷ്ടം വരുന്നത് മൂലമുള്ള അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് മൂലമുള്ള ദുഃഖങ്ങളും അനുഭവിച്ചേക്കാൻ സാധ്യതയുണ്ട് മാസം പകുതിക്കു ശേഷം. അതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അകാരണമായി മനസ്സിൽ വിഷാദം നിറയുക, അതിചിന്തകൾ കൊണ്ടും അനാവശ്യ ചിന്തകൾ കൊണ്ടും മനസ്സ് കലുഷിതമാവുക, സഹോദരങ്ങളെ പറ്റിയുള്ള ദുഃഖങ്ങൾ അല്ലെങ്കിൽ സഹോദരങ്ങളാൽ വിഷമിക്കേണ്ടുന്ന അവസ്ഥ വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ചിലപ്പോൾ സഹോദരങ്ങളുമായിട്ടും പ്രണയികൾ തമ്മിലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലും പരസ്പരം കലഹങ്ങളും അല്ലെങ്കിൽ സംശയാദികൾ മുതലായവ പെട്ടെന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവിൽ മാനസിക നില പെട്ടെന്ന് കലങ്ങി മറിഞ്ഞ ഒരു നിലയിലേക്ക് മാറാനിടയുണ്ട് ഏതെങ്കിലും കാരണവശാൽ. എന്നാൽ നിങ്ങളുടെ ബുദ്ധി, കഴിവ്, അറിവ്, എക്സ്പീരിയൻസ് മുതലായവ ഉപയോഗിച്ച് ധനപരമായിട്ടുള്ള വലിയ സംഗതികൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാൻ അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ അല്ലെങ്കിൽ വലിയ പദ്ധതികൾക്ക്, പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഴിവും അറിവും അംഗീകരിക്കപ്പെടാനും മറ്റും ഇടയുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിച്ചവർക്ക് അതിന് തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, വിചാരിച്ചതിലും വേഗം ചിലപ്പോൾ നാട് കടന്നു പോകാനായിട്ടുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നതുമാണ്. പക്ഷേ അതു സംബന്ധമായിട്ടും നിങ്ങൾക്ക് ധനപരമായ ബാധ്യതകൾ ഉണ്ടാകാനിടയുണ്ട്. അത് സ്വാഭാവികവുമാണല്ലോ. ഉന്നത പഠനത്തിനു ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുകയും വിദേശ രാജ്യങ്ങളിലും മറ്റും ഉന്നത പഠനത്തിന് അഡ്മിഷൻ തേടുന്നവർക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകിട്ടുന്നതുമാണ്. എന്നാൽ പരീക്ഷകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ പങ്കെടുക്കുന്നവർ മാസം പകുതിക്കു ശേഷം വളരെയധികം ശ്രദ്ധിച്ച് ഈ വിഷയം കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഗൗരവതരമായിട്ട് എടുത്തു തന്നെ പങ്കെടുക്കുക. തൊഴിൽ രംഗത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, പുതിയ എന്തെങ്കിലും ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കുക, നിങ്ങളുടെ സ്വന്തം സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിൽ പുതിയ എന്തെങ്കിലും അലങ്കാരപ്പണികൾ, പെയിന്റിംഗ് അല്ലെങ്കിൽ ഇന്റീരിയർ ഡെക്കറേഷൻസ് മുതലായവ ചെയ്യുക, ആഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക, വാഹനങ്ങൾ പുതിയതായി വാങ്ങുകയോ പഴയത് മാറ്റി വാങ്ങുക, റിപ്പയർ ചെയ്യുക മുതലായ സംഗതികൾ എന്തെങ്കിലും ചെയ്തേക്കാനിടയുണ്ട്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ധനുക്കൂറുകാർക്ക് ഒക്ടോബർ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം, ചില ദിവസങ്ങളിൽ മാത്രം എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ധനുക്കൂറുകാർക്ക് ഒക്ടോബർ ഒന്ന്, എട്ട്, പതിനഞ്ച്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നീ ദിവസങ്ങളിൽ ചില ശാരീരിക ബുദ്ധിമുട്ടുകളോ മാനസിക പ്രയാസങ്ങളോ ഉണ്ടായേക്കാനിടയുണ്ട്. ഓഫീസുകളിലും കസ്റ്റമർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലും മറ്റും നിങ്ങൾ വളരെ ആത്മസംയമനം പാലിക്കേണ്ടതാണ്. ദീർഘദൂര യാത്രകളും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കുന്നതും മുതലായവ ഈ ദിവസങ്ങളിൽ നടത്താതിരിക്കുന്നത് ഉത്തമമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ യാത്രകൾ ചെയ്യാൻ ശ്രമിക്കുന്നവർക്കും ഒക്ടോബർ ആറ്, ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങൾ അത്ര ശുഭകരമായിരിക്കയില്ല. അല്പം ദൈവാധീനക്കുറവുള്ള ദിവസങ്ങളായിരിക്കും. അതുപോലെ ഗവൺമെന്റ് കാര്യങ്ങൾക്കായിട്ട് ഈ ദിവസങ്ങളിൽ ഇറങ്ങി പുറപ്പെടാതിരിക്കുന്നതും ഉചിതമായിരിക്കും. സ്വർണം, പണം മുതലായവ നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഈ ദിവസങ്ങളിൽ കൂടുതൽ സാധ്യതകളുള്ള ദിവസമാണ്. തൊഴിൽ രംഗത്ത് ഒക്ടോബർ നാല്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ശ്രദ്ധ പുലർത്തേണ്ട ദിവസങ്ങളാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നവഗ്രഹ ക്ഷേത്രത്തിൽ വ്യാഴശാന്തി ഹോമം, ശനിശാന്തി ഹോമം മുതലായവയും സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചുവന്ന പുഷ്പങ്ങളും കടും പായസവും നടത്തുക തുടങ്ങിയവ ചെയ്യുകയും സഹസ്രനാമങ്ങൾ നിത്യേന പാരായണം ചെയ്യുകയും ചെയ്തുകൊണ്ട് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.